പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അമ്മേ ഞങ്ങൾ വണങ്ങുന്നു. അമ്മേ മാതാവേ, നാളിതുവരെയും ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ആവശ്യ നേരത്ത് ആശ്രയമായി ഞങ്ങളുടെ സമീപത്തിരിക്കുകയും ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്ത ഞങ്ങളുടെ അമ്മേ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നീ നിമിഷം വരെയും ഈശോയിൽ നിന്ന് അമ്മ ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് വാങ്ങിത്തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോടെ അമ്മയുടെ മുൻപിലായിരിക്കുന്നു. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളിൽ ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചുകൊള്ളണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റും വലയം ചെയ്യുന്ന എല്ലാവിധ ദുഷ്ടാരൂപികളെയും അമ്മ തകർത്തു കളയണമേ. ഞങ്ങൾക്കായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ ആരോഗ്യമുള്ളവരാക്കി മാറ്റണമേ. ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന മക്കളാകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ പഠിപ്പിക്കണമേ. ഈശോ ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തിയ തിരുരക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോനാഥ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, ജീവൻ നൽകി സ്നേഹിച്ചു. അങ്ങയുടെ സ്നേഹം മനസ്സിലാക്കാതെ ചില നിമിഷങ്ങളിൽ ഞങ്ങൾ പാപം ചെയ്ത് അങ്ങിൽ നിന്ന് ഏറെ അകന്നുപോയി. ഈശോനാഥ, ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടി ഓടിയെത്തിയതുപോലെ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ വെറുത്തുപേക്ഷിച്ച് ഞങ്ങളും പരിശുദ്ധ അമ്മയിലൂടെ അങ്ങയിലേക്ക് ഓടിയണഞ്ഞിരിക്കുന്നു. ഈശോനാഥ, ഞങ്ങളെ അങ്ങ് ഓടി വന്ന് കെട്ടിപ്പുണരണമേ. ഞങ്ങളുടെ എല്ലാ വേദനകളും ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് അങ്ങേക്ക് വേണ്ടി ജീവിപ്പാനും അങ്ങേക്ക് സാക്ഷികളായി അനേകായിരം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജീവിത പ്രയാസങ്ങളും പ്രതിസന്ധികളും ഏറുമ്പോൾ ഞങ്ങൾ പതറിപ്പോകുന്ന നിമിഷങ്ങളിൽ ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് അമ്മ ഞങ്ങൾക്കായി വെളിപ്പെടുത്തി തരണമേ. ഞങ്ങൾ നടക്കേണ്ട പാതയ്ക്ക് മുൻപേ അമ്മ നടക്കണമേ. അമ്മയിൽ അഭയം പ്രാപിച്ച് അമ്മയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തു വെക്കണമേ. ഞങ്ങളുടെ ജീവിത പാതയിൽ പ്രകാശമായി അമ്മ ഞങ്ങൾക്ക് മുൻപേ വഴി നടക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും പേരുപേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
തല മുതൽ ഉള്ളം കാലുവരെയും അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ കഴുകി അമ്മയുടെ നീലമേലങ്കിയാൽ തുടച്ച് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അമ്മേ മാതാവേ, രോഗക്കിടക്കയിലായിപ്പോയവരെ അരികത്തേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ, അവർ തളർന്നു പോയിരിക്കുന്ന സാഹചര്യങ്ങളെ അമ്മ ഉയർത്തേണമേ. അവരുടെ തളർന്നുപോയ ശരീരങ്ങളെ ബലപ്പെടുത്തേണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ജോയിന്റ് പെയിൻ മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഓട്ടിസം ബാധിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ നോക്കുന്ന മാതാപിതാക്കളെയും സഹോദരങ്ങളെയും മറ്റു കുടുംബാംഗങ്ങളെ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, സന്തോഷമുള്ളൊരു ജീവിതം ഓരോ മക്കൾക്കും അമ്മ നൽകണമേ. ഈ ഭൂമിയിലെ ജീവിതം വളരെ കഷ്ടതയും പ്രയാസങ്ങളും ഏറിയതാണ്. എങ്കിലും അവിടെയൊന്നും തളർന്നു പോകാതെ ഈശോയോട് ചേർന്നിരുന്ന് എപ്പോഴും എല്ലാം ഞങ്ങളുടെ നന്മയ്ക്കായി ദൈവം നൽകുന്നതാണെന്ന് കരുതി ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളാകുവാൻ ഞങ്ങളെ ഒരുക്കണമേ. തളർന്നു പോകാതെ, ദൈവത്തെ നിന്ദിക്കാതെ, ദൈവത്തിന്റെ സ്നേഹത്തിലും കരുതലിലും വിശ്വസിച്ച് ജീവിക്കുന്ന മക്കളാകുവാൻ അമ്മ ഞങ്ങളെ ഒരുക്കണമേ. തകർന്നു പോകാതിരിപ്പാൻ അമ്മയമ്മയുടെ വലതുകരത്താൽ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഏറെ വർഷങ്ങളായി ചികിത്സ നേടിയിട്ടും ചികിത്സയ്ക്കൊന്നും ഫലം കണ്ടെത്താൻ കഴിയാതെ സങ്കടത്തിൽ കഴിയുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, യേശുവിൻ്റെ എല്ലാ അത്ഭുത പ്രവർത്തികളുടെ ശക്തിയും ഈ മക്കളിൽ ഓരോരുത്തരിലും അമ്മ ഒഴുക്കണമേ. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയുടെ അത്ഭുതത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും വഴി നടത്തണമേ. അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ച് അമ്മയെ സന്നിധിയിലേക്ക് വരുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കണമേ. അമ്മേ, ഇപ്പോഴീ പ്രാർത്ഥനയിൽ തകർന്ന മനസ്സോടെ അമ്മയുടെ മുൻപിലായിരിക്കുന്ന ഈ മക്കളുടെ ഭവനത്തിലേക്ക് അമ്മ എഴുന്നള്ളണമേ. അവരുടെ കണ്ണുനീർ അമ്മയൊന്ന് തുടയ്ക്കണമേ. അവരുടെ ആകുലതകൾ അമ്മ നീക്കി കൊടുക്കണമേ. അമ്മേ, ഞങ്ങൾ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. അമ്മേ മാതാവേ, അവയെല്ലാം ഏറ്റെടുക്കണമേ. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാൽ ഞങ്ങളെ ഓരോരുത്തരെയും വഴി നടത്തണമേ. ഈശോയുടെ കാൽവരിയിലെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. ഈ നോമ്പ് കാലഘട്ടത്തിൽ ഈശോയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ അങ്ങേ സ്വന്തം മക്കളായി സ്വീകരിക്കണമേ. ഇനിയുള്ള കാലം ദൈവത്തിനു വേണ്ടി ജീവിക്കുന്ന മക്കളാകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് ചുറ്റും കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഞങ്ങൾക്ക് അഭയമായി സംരക്ഷണമായി അമ്മ ഞങ്ങളോടൊപ്പം നിൽക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.